Uppum Mulakum എന്നൊരൊറ്റ പരമ്പര കൊണ്ട് ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ കഴിഞ്ഞ ഒരു താരമാണ് nisha sarang. മുൻപ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും നിഷ ഉപ്പുമുളകിൽ എത്തിയതിനു ശേഷമാണ് സ്വന്തം അമ്മയെപ്പോലെ പലരും കണ്ടു തുടങ്ങുന്നത്. ആ ഒരു സീരിയൽ വന്നതിന് ശേഷമാണ് ഇത്രയും ജനപ്രീതി ലഭിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിഷയുടെ ഒരു അഭിമുഖമാണ് ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൽ നിഷ വളരെയധികം കരഞ്ഞുകൊണ്ടാണ് ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. 50 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണ് താൻ. നല്ലതേത് ചീത്തയേത് എന്നൊക്കെ അറിയാനുള്ള പ്രായവും പക്വതയുമുണ്ട്. ചെയ്യാത്ത കാര്യങ്ങൾ ചിലരൊക്കെ പറഞ്ഞു പരത്താൻ തുടങ്ങി. ചില അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് തനിക്ക്. ഒരിക്കൽ കൂടെ ജോലി ചെയ്ത ഒരു ടെക്നീഷ്യന് വേണ്ടി സംസാരിച്ചത് എനിക്ക് വലിയ രീതിയിൽ പണിയായിരുന്നു. എന്തിന് ഞാൻ ലൊക്കേഷനിൽ ഒരാളുമായിട്ട് പ്രണയമാണെന്നും ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് വരെ പിന്നീട് അയാൾ പറഞ്ഞു പരത്താൻ തുടങ്ങി. ഞാൻ ലൊക്കേഷനിൽ അയാളുമായി ലീലാവിലാസങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് വരെ പറഞ്ഞു. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ വരെ വിളിച്ച് ഈ കാര്യങ്ങൾ അയാൾ പറഞ്ഞു. ഒടുവിൽ എൻ്റെ മക്കൾ വരെ എന്നോടത് ചോദിക്കാൻ തുടങ്ങി. അമ്മ, അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കുന്നു, ഇതൊക്കെ സത്യമാണോ എന്ന്. അപ്പോൾ ഒരു അമ്മയുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട എന്നായിരുന്നു മക്കളോട് പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ ഒരാൾക്ക് വേണ്ടി സംസാരിച്ചതിൻ്റെ പേരിലാണ് എന്നെ ഇത്രയും അധികം നാണം കെടുത്തുന്നത്. പല വ്യാജ പ്രചരണങ്ങളും എന്നെക്കുറിച്ച് പറഞ്ഞു പരത്താൻ തുടങ്ങി. ഈ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് nisha sarang വളരെ വേദനയോടെ കണ്ണീരോടെ ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.